ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രധാന പ്രശ്നം പ്ലേയേഴ്സ് വരുത്തുന്ന ഇൻഡിവിജ്വൽ എറേഴ്സാണ്. അതിൽ ഗോൾ കീപ്പേഴ്സ് വരുത്തുന്ന എറേഴ്സ് ചില മത്സരങ്ങളിൽ ടീമിനെ തോൽവി വരെ എത്തിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കൊണ്ടുവരാൻ സാധിക്കുന്നതും മറ്റു ടീമുകളിൽ അവസരത്തിനായി കാത്തു നിൽക്കുന്ന ഗോൾ കീപ്പേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കിയാലോ. മിർഷാദ് മിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിലാണ് നോർത്ത് ഈസ്റ്റ് മിർഷാദിനെ ഈസ്റ്റ് ബംഗാളിൽ നിന്നും കൊണ്ടുവരുന്നത്. നോർത്ത് ഈസ്റ്റിന്റെ ഏറ്റവും മോശം സീസണുകളിൽ ടീമിനായി നൂറ് ശതമാനം അധ്വാനിച്ച് കളിച്ചൊരു ടാലന്റഡ് ഗോൾ കീപ്പറാണ് മിർഷാദ് മിച്ചു. ഹൈദരാബാദിൽ നിന്നും ഗുർമീത് വന്നതോടെ മിർഷാദിന് അവസരങ്ങൾ ലഭിക്കാണ്ടായി. കാസർഗോഡുകാരനായ ഈ മലയാളി ഗോൾ കീപ്പറിനെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ടീമിലെത്തിക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് അതൊരു മുതൽക്കൂട്ടാകുക തന്നെ ചെയ്യും. കമൽജിത് സിംഗ്. ഒഡീഷയുടെ സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറായിട്ടാണ് കമൽജിത്ത് നിലവിൽ കളിക്കുന്നത്. ഒരു ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറാകാനുള്ള എല്ലാ ടാലന്റുമുള്ള പ്ലെയറാണ് കമൽജിത്ത്. പല സീസണുകളിലായി കമൽജിത്ത് തെളിയിച്ചിട്ടുമുണ്ട്. കമൽജിത്തിനെ ടീമിലെത്തിക്കാൻ സാധിച്ചാൽ ലോങ് ടൈമിൽ തന്നെ ടീമിന് വലിയ രീതിയിലുള്ള പ്രയോജനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധീരജ് സിംഗ്. മോഹൻ ബഗാനിൽ അവസരം ലഭിക്കാതിരിക്കുന്ന നിരവധി പ്ലെയേഴ്സിൽ ഒരാളാണ് ധീരജ് സിംഗ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ കൂടിയായിരുന്നു ധീരജ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ നടത്തിയ മിന്നും പ്രകടനം ധീരജിനെ ഇന്ത്യൻ അണ്ടർ ട്വന്റി ത്രീ ടീമിൽ വരെ എത്തിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ധീരജിനെ ടീമിലെത്തിക്കാൻ സാധിച്ചാൽ ടീമിന്റെ ഗോൾ കീപ്പിംഗ് യൂണിറ്റ് ശക്തി പ്രാപിക്കുക തന്നെ ചെയ്യും. മിഖായൽ സ്റ്റാറെ പോലെ ഹൈലൈൻ കളിക്കുന്ന കോച്ചിന് പ്രധാനമായും വേണ്ടത് ഒരു എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പറാണ്. സച്ചിൻ ഒരിക്കലും ഒരു മോശം ഗോൾ കീപ്പറാണെന്ന് പറയുന്നില്ല. എന്നാൽ പരിക്കിന്റെ പിടിയിൽ നിന്നും പൂർണ്ണമായി തന്നെ ഫിറ്റ്നസ് തിരിച്ചുപിടിക്കാൻ സച്ചിൻ ഇനിയും സമയം ആവശ്യമാണ്. ബ്ലാസ്റ്റേഴ്സ് നേരിടുന്ന ഗോൾ കീപ്പിംഗ് പ്രശ്നത്തിന് പരിഹാരമാകാൻ നിലവിൽ ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഗോൾ കീപ്പേഴ്സിനെ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ആവശ്യമാണ്.